ഇന്ത്യ പാക് അതിർത്തിയിൽ ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. കോസ്റ്റ് ഗാർഡ് അറബിക്കടലിൽ വിശാല നിരീക്ഷണം ഏർപ്പെടുത്തി. പാകിസ്ഥാനുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന വടക്ക് പടിഞ്ഞാറൻ തീരമേഖലയിലും സസൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഗുജറാത്ത് തീരത്ത് നാവികസേന പരിശീലനം തുടരുകയാണ്. കൂടുതൽ ഭീകരാക്രമണങ്ങൾക്ക് പാക് ഭീകരർ തയ്യാറെടുക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് നടപടികൾ. അതേസമയം പാകിസ്ഥാനെതിരെ നയതന്ത്ര നീക്കവും ഇന്ത്യ കൂടുതൽ കടുപ്പിച്ചു. പാകിസ്ഥാനിലേക്കുള്ള കപ്പൽ സർവീസുകൾ പൂർണ്ണമായും നിർത്തിവച്ചേക്കും. ഒപ്പം പോസ്റ്റൽ സർവീസും അവസാനിപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ അഞ്ച് തീരുമാനങ്ങളാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. സിന്ധു നദീജല കരാർ, പാക് പൗരന്മാരെ നാടുകടത്തൽ എന്നിവയായിരുന്നു ആദ്യഘട്ട നടപടികൾ. കഴിഞ്ഞ ദിവസം പാക് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമ മേഖലയിലേക്കുള്ള പ്രവേശനവും നിരോധിച്ചു. തുടർന്നാണ് കപ്പൽ ഗതാഗതമടക്കമുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരുന്നത്. അതിർത്തി പ്രദേശങ്ങൾ നിരീക്ഷിക്കാനും അയൽ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുമുള്ള സുരക്ഷിത കേന്ദ്രങ്ങളാണ് സൈനിക ബങ്കർ. സാധാരണ ബങ്കറുകൾ നിർമ്മിക്കാൻ ഇരുപത് ട്രക്കുകളിൽ സാധനം എത്തിക്കണം. ഇരുപത്തിയഞ്ച് ദിവസം മുന്നൂറ് ആളുകൾ ബങ്കറുകൾ നിർമ്മിക്കാൻ പ്രവർത്തിക്കണം. നാനൂറ് എം എം വീതിയിൽ കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് സോളിഡ് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനൊപ്പം തന്നെ തിരിച്ചടിക്കാനും ബങ്കറുകൾ സജ്ജമാക്കും. കാണുമ്പോൾ ഒരു ചെറിയ കോൺക്രീറ്റ് ഘടനയാണിത്. നിലത്ത് കുഴിച്ചാണ് ഉറപ്പിക്കുക. ചുറ്റും കിടങ്ങുകളും ഉണ്ടാകും. നേരിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്നും വ്യോമാക്രമണത്തിൽ നിന്നും വലിയ സംരക്ഷണമാണ് ബങ്കറുകൾ നൽകുന്നത്. മോശം കാലാവസ്ഥയിൽ നിന്നും ഇത് അഭയം നൽകുന്നു. ചില ബങ്കറുകൾക്ക് ഭാഗികമായി തുറന്ന മുകൾ ഭാഗങ്ങൾ ഉണ്ടായിരിക്കാം. ആയുധങ്ങൾ മുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് വെടിവയ്പ് നടത്താനാണത്. അതീവ സുരക്ഷാ മേഖലകളിൽ നിശ്ചിത ദൂരപരിധി വിട്ട് ബങ്കറുകൾ സജ്ജമാക്കാറുണ്ട്. കാലാവസ്ഥ പോലും ദുഷ്കരമായ അതിർത്തി പ്രദേശങ്ങളിൽ സൈനികർക്ക് ഏക ആശ്രയം ബങ്കറുകളാണ്. പോരാട്ടം പതിവായ മേഖലകളിൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ തദ്ദേശീയരും ബങ്കറുകളിൽ അഭയം പ്രാപിക്കാറുണ്ട്. പല രാജ്യങ്ങളും പല രീതിയിലാണ് ബങ്കറുകൾ നിർമ്മിക്കുന്നത്. പ്രദേശത്തെ ഭൂപ്രകൃതിക്ക് അനുസരിച്ചാകും ബങ്കറുകളുടെ നിർമ്മാണം. അതിർത്തികൾ സുരക്ഷിതമാക്കാൻ ഇന്ത്യ ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകൾ സ്ഥാപിക്കുമ്പോൾ അവിടെ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. നന്മണ്ട തയ്യുള്ളതിൽ വീട്ടിൽ മേജർ സുധീഷാണ് അതിവേഗം നിർമ്മിക്കാവുന്നതും ഭാരം കുറഞ്ഞതുമായ ബുള്ളറ്റ് പ്രൂഫ് ബങ്കർ നിർമ്മിച്ചത്. വിട്ടുവീഴ്ചയില്ലാത്ത ജാഗ്രതയോടെ രാജ്യസേവനം ചെയ്യുന്ന ധീര ജവാന്മാർക്ക് രാജ്യാന്തര അതിർത്തികളിൽ ആശ്വാസമാകുന്ന ഒരു കണ്ടെത്തലാണ് ഇദ്ദേഹത്തിന്റേത്. ഇദ്ദേഹം വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ബങ്കർ ഇന്ത്യൻ കരസേനയുടെ ഭാഗമായിട്ട് അധികം നാളുകളായിട്ടില്ല. രാജ്യാന്തര അതിർത്തികളിൽ മൂന്ന് തരം ഭീഷണികളാണ് പൊതുവെ നമ്മുടെ സൈനികർ നേരിടുന്നത്. നുഴഞ്ഞുകയറ്റക്കാരും ഭീകരരും, രണ്ട് ശത്രു സൈന്യത്തിന്റെ ഓർക്കാപ്പുറത്തുള്ള ആക്രമണങ്ങൾ, മൂന്നാമതായി പ്രതികൂല കാലാവസ്ഥ. നിരീക്ഷണത്തിന് ഹൈടെക് ഉപകരണങ്ങൾ സൈന്യത്തിനുണ്ട് എങ്കിലും അതിർത്തികളിൽ നിരീക്ഷണത്തിന് നിയോഗിക്കപ്പെടുന്ന സൈനികർക്ക് സൗകര്യപ്രദമായ ബങ്കറുകൾ എന്നും ഒരു പ്രശ്നം തന്നെയായിരുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോർഡർ മാനേജ്മെന്റിന് കീഴിൽ രാജ്യാന്തര അതിർത്തികളിൽ അതിർത്തി വേലികൾ, ഫ്ലഡ് ലൈറ്റുകൾ എന്നിവയ്ക്കൊപ്പം ബോർഡർ ഔട്ട് പോസ്റ്റുകളും ബങ്കറുകളും നിർമ്മിച്ച് സൈന്യത്തിന് കൂടുതൽ പശ്ചാത്തല സൗകര്യമൊരുക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുന്നതിനിടയിലാണ് സൈന്യത്തിന് ഏറെ ആശ്വാസം പകരുന്ന മേജർ സുധീഷിന്റെ കണ്ടെത്തൽ.
രാജ്യാന്തര തലത്തിൽ കരസേന നടത്തുന്ന ഇന്നോ യോദ്ധയുടെ പ്രദർശനത്തിൽ ഇത് അവതരിപ്പിച്ചിരുന്നു. മേജർ സുധീഷിന്റെ ബങ്കറിന് ചീഫ് ഓഫ് the army സ്റ്റാഫിന്റെ അംഗീകാരം ലഭിച്ചു. ഇതോടെ സൈന്യം ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. കരസേനയുടെ ഭാവി സാധ്യതകളായിരുന്നു പ്രദർശനത്തിലെ വിഷയം. വിവിധ നൂതന ആശയങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് ആശയങ്ങളിൽ ഒന്നായിരുന്നു ഈ ബങ്കർ. എന്തായാലും ഈ ബങ്കർ ഇപ്പോൾ സൈനികർക്ക് ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷിതത്വം നൽകാൻ അതിർത്തികളിൽ സജ്ജമാണ്. പൊതുവെ നൂറ്റി അറുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള എട്ട് പേർക്ക് തങ്ങാവുന്ന ഇൻഡിവിജ്വൽ ബങ്കറുകളും നാൽപ്പത് പേർക്ക് കഴിയാവുന്ന കമ്മ്യൂണിറ്റി ബങ്കറുകളുമാണ് അതിർത്തിയിൽ നിർമ്മിക്കാറുള്ളത്. സൈന്യം നിർമ്മിക്കുന്ന താൽക്കാലിക ബങ്കറുകൾ വേറെയുമുണ്ട്. വളരെ പണിപ്പെട്ടാണ് നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ ദുർഘട മേഖലകളിൽ എത്തിക്കുന്നത്. നിർമ്മാണത്തിനും സമയമെടുക്കും. ഇതിനൊക്കെ പരിഹാരം തേടിയുള്ള ഒരു അന്വേഷണമാണ് ലൈറ്റ് വെയ്റ്റ് ബുള്ളറ്റ് പ്രൂഫ് ബങ്കറുകളുടെ ആശയത്തിലേക്ക് എത്തിച്ചത്. രണ്ട് ട്രക്കുകളിൽ ഉൾക്കൊള്ളാവുന്ന സാധനങ്ങൾ മാത്രം മതി നൂതന ബങ്കർ നിർമ്മിക്കാൻ. News desk Karma News.